കാസർഗോഡ് മണ്ഡലം പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ഹോം കെയർ വിസിറ്റിന് തുടക്കമായി. നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod മണ്ഡലം പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ഹോം കെയർ വിസിറ്റിന് തുടക്കമായി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററും പി ടി എച്ച് ചെയർമാനുമായ പി എം മുനീർ ഹാജി, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം കടവത്ത്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് മാഹിൻ കേളോട്ട്, ട്രഷറർ കെ ബി കുഞ്ഞാമു ഹാജി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹാഷിം കടവത്ത്, കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം, മുസ്ലിം league Kasaragod municipal committee president K M Basheer, general secretary Hameed Bedira, P T H ജില്ലാ കോർഡിനേറ്റർ ജലീൽ കോയ, മണ്ഡലം P T H general convener Moideen Kollampady, നഗരസഭാ കൗൺസിലർമാരായ അമീർ പള്ളിയാൻ, മെഹ്റുന്നിസ, മുസമ്മിൽ ടി എച്ച്, ബി ഫാത്തിമ ഇബ്രാഹിം, ബഷീർ വോളിബോൾ, അബ്ദുള്ള മാഹിൻ, ഖലീൽ കെ കെ പുറം, അബൂബക്കർ അക്കി, ഡോക്ടർ അഭിരാം യശോദ, ഷമീമ ബാങ്കോട്, മൂസ ബാസിദ്, ഷഹീദ അഷ്റഫ്, ഹാജിറ അബ്ദുൾ റഹ്മാൻ ചക്കര, ഹാഷിർ മൊയ്തീൻ, കമറുദ്ദീൻ തായൽ, ഇഹിഷിദം വാഫി തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇപ്പോൾ എഴുന്നൂറോളം രോഗികൾ ഇതുപോലെ നമ്മൾ അവരെ ഈ യൂണിറ്റിൻ്റെ പരിചരണത്തിലുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഈ വീട്ടിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കുറേ അവസ്ഥകൾ. ആ വീടിൻ്റെ അകത്ത് മാത്രമാണ് അവരുടെ ആശ്രയം. അവർക്ക് വേണ്ടി, അവരെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകളും. ഇതിൻ്റെ വളണ്ടിയർമാരോടൊപ്പം മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ പൊതുരംഗത്ത് പ്രവർത്തിച്ച് പരിചയസമ്പന്നരായ നേതാക്കളാണ്. അവരെല്ലാവരും ഇവരോടൊപ്പമുണ്ട്, ഈ രോഗികൾ തനിച്ചല്ല, ഞങ്ങളെല്ലാം കൂടെയുണ്ട് എന്ന് അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കാസർഗോഡ് ഈ മണ്ഡലത്തിലെ മുഴുവൻ രോഗികളെയും ഒന്ന് സന്ദർശിക്കുക, ഗൃഹസന്ദർശനം എന്ന പരിപാടിയിലൂടെ ആരംഭിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഈ രോഗികളോടൊപ്പം എല്ലാത്തിലും കൂടെ ഉണ്ടാകാറുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ഡോക്ടർമാർ വന്ന് പരിശോധിക്കും. നേഴ്സുമാർ ഒന്നോ രണ്ടോ പ്രാവശ്യം, മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വന്ന് ആ രോഗികളുടെ ആവശ്യത്തിനനുസരിച്ച് വേണ്ട പരിചരണം നൽകാറുണ്ട്. അവർക്ക് വേണ്ട മരുന്നുകൾ നൽകാറുണ്ട്. മരുന്നുകൾ, പാലിയേറ്റീവ് ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി തന്നെ നൽകുന്ന ഒരു സംരംഭമാണ് അത്. കേരളത്തിൽ ഈ പറയുന്ന അമ്പത് യൂണിറ്റുകളിലുണ്ട്. കാസർഗോഡ് യൂണിറ്റിൽ വളരെ നല്ല രീതിയിൽ അത് പ്രവർത്തിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാവിധ രാഷ്ട്രീയത്തിനും മതത്തിനൊക്കെ അതീതമായിട്ട് മുഴുവൻ ആളുകളെയും അതിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
അല്ലെങ്കിൽ ഒരു രോഗിയെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക എന്നാണ്. ആ പുഞ്ചിരി പോലും ഒരു അനുഗ്രഹമാണ് രോഗിയെ സംബന്ധിച്ചിടത്തോളം. അവരെ ഒന്ന് ഇങ്ങനെ സാന്ത്വനിപ്പിച്ച് ഒന്ന് കൈതട്ടി ഒന്ന് പുഞ്ചിരിച്ചാൽ പോലും അവർ ജീവിതത്തിലേക്ക് ഇങ്ങനെ എണീറ്റ് വരും എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. എത്രയോ ആളുകൾ, കിടപ്പിലായ രോഗികൾ, നമ്മുടെ ബെഡിനായ ആളുകളെയാണ് ഇപ്പോൾ നമ്മുടെ പി ടി എച്ചിൻ്റെ ടീം സന്ദർശിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം ഏതെന്ന് ചോദിച്ചാൽ രോഗികളെ സാന്ത്വനിപ്പിക്കുക എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പി ടി എച്ച് നടത്തുന്ന ഈ സേവനം വലിയ ഒരു സേവനമാണ്.
News bureau, Kasaragod.